ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുബയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് പോകാം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ കഥ, ഒറിജിനൽ കഥ രാവിലെയും അതുപോലെ തന്നെ അപ്കമിങ് എപ്പിസോഡുകൾ, വരാനിരിക്കുന്ന എപ്പിസോഡുകൾ, ട്വിസ്റ്റഡ് ആയിട്ടുള്ള എപ്പിസോഡുകൾ വൈകുന്നേരം ഇടുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, എല്ലാ ദിവസവും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഓൾറെഡി പറഞ്ഞു വന്നതാണ്, വൈജയന്തി എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോൾ അലീന തൻ്റെ മകളാണ് എന്ന കാര്യമൊക്കെ ഗംഗാധരൻ പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു ഷോക്കിൽ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കും. നമ്മുടെ ബാലചന്ദ്രൻ്റെ ആ ഒരു ദേഷ്യമൊക്കെ അതോടുകൂടി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് മാറും. വൈജയന്തി തന്നെ ചതിച്ചതാണ് എന്നൊക്കെ അറിയാം. എന്നാലും വൈജയന്തിയോടുള്ള ക്ഷമിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇവൾക്കൊരു അപകടം പറ്റി എന്നറിഞ്ഞു കഴിയുമ്പോഴേക്കും ബാലേന്ദ്രൻ ശരിക്കും സ്നേഹനിധിയായ ഒരു ഹസ്ബൻഡായിട്ട് മാറാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ വൈജയന്തിക്ക് കൂട്ടായിട്ട് ബാലചന്ദ്രനാണുള്ളത്. അവരെ കാണാനായിട്ട് മനുവും അതുപോലെ തന്നെ തൻ്റെ ചേച്ചിയാണ് അലീന എന്ന് തിരിച്ചറിഞ്ഞ രോഹിത്തും അലീനയും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ അലീനയ്ക്ക് അറിയില്ല ഇവരൊക്കെ ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞു എന്നും അതുപോലെ രോഹിത്ത് സത്യങ്ങൾ അറിഞ്ഞു എന്നൊന്നും അലീനയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ രോഹിത്തിൻ്റെ പെരുമാറ്റത്തിലുള്ള ഈ മാറ്റമൊക്കെ ശരിക്കും അലീനയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ രോഹിത് മറ്റൊരാളായി മാറിക്കഴിഞ്ഞു എന്ന് ഇവർക്ക് മനസ്സിലായി കേട്ടോ. എന്താണേലും രോഹിത്തിൻ്റെ മാറ്റം എന്തുകൊണ്ടാണെന്നറിയത്തില്ല. മനുവിന് ഒരു നല്ല ഒരു സംശയമില്ലാതെ ഇല്ല, ഒരു ട്രാപ്പിന് ഇനി എന്തെങ്കിലും ട്രാപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയമൊക്കെ മനുവിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സംശയം രേവതിക്കുട്ടിക്കും ഉണ്ടായിരുന്നു. രോഹിത്തിനോടൊപ്പമാണ് പോകുന്നത്, അല്ലെങ്കിൽ രോഹിത്തിൻ്റെ ഈ പെരുമാറ്റത്തിലെ മാറ്റം ഒരു ട്രാപ്പാണോ എന്നൊക്കെ. എന്തായാലും രോഹിത്തിൻ്റെ ആ ഒരു സ്നേഹവും ഇഷ്ടവും സ്വന്തം സഹോദരിയോടുള്ള ആ അതുപോലെയുള്ളൊരു സ്നേഹമൊക്കെ ശരിക്കും അലീന ആസ്വദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിലെത്തിയപ്പം ഗംഗാധരമേനോനും ബാലചന്ദ്രനും ഒക്കെ ഉണ്ട്. ബാലചന്ദ്രൻ ആ I C യുവിൻ്റെ ആ ഒരു മുന്നിലും ആ I C U വാർഡിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും കയറി കാണാൻ പറ്റില്ല, എന്നാലും ഇടയ്ക്ക് കയറി കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ ആ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മനു അരികിലേക്ക് ചെന്നു. രോഹിത്താണേലും പമ്മി പമ്മിയാണ് കേട്ടോ അരികിലേക്ക് ചെല്ലുന്നത്. അച്ഛന് തന്നോടൊരു ദേഷ്യവും ഇഷ്ടക്കുറവൊക്കെ ഉണ്ടെന്ന് രോഹിത്തിന് നന്നായിട്ടറിയാം. കാരണം താൻ ചെയ്ത തെറ്റുകൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു ദേഷ്യവും ഒക്കെ എന്നൊക്കെ നല്ലവണ്ണം രോഹിത്തിന് അറിയാം. എന്തായാലും തൻ്റെ അച്ഛൻ അലീന ചേച്ചിയെ തിരിച്ചറിഞ്ഞതിൻ്റെയും തൻ്റെ അമ്മ ചെയ്ത തെറ്റ് ആ അച്ഛൻ തിരിച്ചറിഞ്ഞതിൻ്റെയൊക്കെ ഷോക്കിലാണ് അച്ഛന് ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതും എന്നൊക്കെ ആ ഒരു ഫോണിൻ്റെ ആ ഒരു മെസ്സേജിലൂടെയൊക്കെ നമ്മുടെ രോഹിത്തിന് മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞ രോഹിത്താണ് ഈ ബാലചന്ദ്രൻ അരികിലേക്ക് ചെല്ലുന്നത്. മനു എന്തായാലും ചെന്നു. എങ്ങനെയുണ്ട് ഇപ്പോൾ ആൻറ്റിക്ക് എന്ന് ഗംഗാധരമേനോനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഗംഗാധരമേനോൻ പറഞ്ഞു, ഇപ്പോൾ വലിയ അപകടനിലയൊക്കെ തരണം ചെയ്തു, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. വാർഡിലേക്ക്, I C U വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും കയറി കാണാം, രോഹിത്തും വന്നതല്ലേ, കയറി കാണട്ടെ.
എന്നിട്ട് അലീനയോട് ചോദിച്ചു, അലീനയ്ക്ക് കാണണമെന്നുണ്ടോ? അപ്പോൾ മേഡം മേഡത്തിന് അത് ഇഷ്ടാവില്ല എന്ന് അലീന ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗംഗാധര മേനോൻ പറഞ്ഞു, എന്തായാലും അവൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അവൾക്ക് ബോധമില്ല, ബോധം എപ്പോഴും തെളിയുന്നൊരവസ്ഥയിലല്ല. ആ ഒരു സർ ചെറിയൊരു സർജറിയൊക്കെ നടത്തിയിരുന്നു, അതിൻ്റെ ഒരു അനസ്തേഷ്യയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും ബോധം തെളിഞ്ഞിട്ടില്ല, നല്ല ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് കയറി കാണാം, കുഴപ്പമില്ല. നിന്നോട് ദേഷ്യപ്പെടുന്നത് ബോധാവസ്ഥയിലല്ലേ, അബോധാവസ്ഥയിൽ നിന്നോട് ദേഷ്യപ്പെടില്ലല്ലോ. അഥവാ ഇനി നിന്നെ കണ്ടിട്ട് അവൾക്ക് ദേഷ്യം വന്ന് തിരിച്ചറിയുകയാണെങ്കിൽ തിരിച്ചറിയട്ടെ, അവൾ ഇതുവരെ ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അലീന ചോദിച്ചു, ആരെയും തിരിച്ചറിഞ്ഞില്ലേ? ആ, ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഹെഡിനായിരുന്നു ഇഞ്ചുറി കൂടുതൽ, അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടെന്നാണ് പറഞ്ഞത്. ബോധം നല്ലതുപോലെ വന്ന് ആൾക്കാരെ ഒന്ന് തിരിച്ചറിഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ വെറും ഒരു ജീവച്ഛവമായിട്ട് ബെഡിൽ കിടക്കുന്നൊരു വൈജയന്തി ആയിരിക്കും ചിലപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനെ അലീന സങ്കടത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും ദേഷ്യവും എല്ലാവരുടെ വാശിയും ഒക്കെ തീർന്നില്ലേ? ഇതുപോലെ തന്നെയാണ് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നൊരു വാശി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഇല്ലാണ്ടാകുമ്പോൾ തീരുന്നതേ ഉള്ളൂ. ഒരു സെക്കൻഡ് ചാൻസ് ഒരുപക്ഷെ ദൈവം തരണമെന്നില്ല. ചെയ്ത തെറ്റുകൾ തെറ്റ് പരസ്പരം പൊറുത്തും ക്ഷമിച്ചും സഹിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്നതായിരുന്നു ഒരു കുടുംബം ജീവിതം. പക്ഷേ അത് വൈജയന്തിക്കും ബാലചന്ദ്രനും ഒരിക്കലും മനസ്സിലായില്ല എന്ന് മാത്രം എന്നും ഗംഗാധര മേനോൻ ബാൽ ബാലചന്ദ്രൻ കേൾക്കെ തന്നെയാണ് കേട്ടോ അലീനയോട് ഇങ്ങനെ പറയുന്നത്. അലീന ഒന്നും മിണ്ടുന്നില്ല. പതുക്കെ രോഹിത് ബാലചന്ദ്രൻ കുനിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. തൻ്റെ അച്ഛൻ അത്രത്തോളം ടെൻഷനിലാണ്, അല്ലെങ്കിൽ അത്രത്തോളം പ്രഷർ അനുഭവിക്കുന്നുണ്ട് എന്ന് ആ രോഹിത്തിന് മനസ്സിലായിട്ടോ. രോഹിത് പതുക്കെ ബാലചന്ദ്രൻ അരികിലേക്ക് ചെല്ലുകയാണ്. മനു ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്കിളേന്നൊക്കെ പോയി വിളിച്ച് മനു ആദ്യം ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും മനുവിനോടാണെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും ബാലേന്ദ്രൻ സംസാരിച്ചില്ല. പതുക്കെ രോഹിത് ബാലേന്ദ്രൻ്റെ അരികിൽ പോയി. അരികിൽ പോയിട്ട് ബാലേന്ദ്രൻ്റെ അരികിലിരുന്നു അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ കയ്യിലിങ്ങനെ മുറുകെ പിടിക്കുകയാണ്. അത് തന്നെ ബാലേന്ദ്രൻ ഒരു ആശ്വാസമായിരുന്നു. മനസ്സിലടക്കി പിടിച്ച് നിർത്തിയ ആ ഒരു കണ്ണീരും സങ്കടവും ഒക്കെ ഒരു രണ്ട് തുള്ളി കണ്ണീരായിട്ടാണേലും പുറത്തു പോകാനായിട്ട് അതൊത്തിരി സഹായിച്ചു എന്നുള്ളതാണ്. അച്ഛ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മോനെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആകെ സങ്കടത്തിലാണ് ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. സാരമില്ല അച്ഛാ, ഒന്നും പറ്റില്ല, അമ്മയ്ക്കൊന്നും വരില്ലെന്നേ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ, ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രനെ തോളിലോട് ചേർത്തിങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രനെ താങ്ങി നിർത്തുന്നത് പോലെ രോഹിത് തോളോട് ചേർത്തിങ്ങനെ പിടിക്കുകയാണ്. ആ ഒരു കാഴ്ച ശരിക്കും അലീനയ്ക്കും ഒരു സന്തോഷം, മനസ്സിന് സന്തോഷം നൽകുന്നതായിരുന്നു. ബാലചന്ദ്രന് എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എന്ന് ബാലചന്ദ്രൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. തന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊരു സങ്കടമുണ്ടായിരുന്നു. ആ സങ്കടമൊക്കെ മാറ്റുന്ന രീതിയിലാണ് രോഹിത്തിൻ്റെ ആ ഒരു പെരുമാറ്റമൊക്കെ. ശരിക്കും രോഹിത്തൊരു താങ്ങ് പോലെ ഉണ്ടായിരുന്നു. എന്തായാലും അലീന അത് കണ്ടിങ്ങനെ പുഞ്ചിരിയോട് കൂടിയിട്ടാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്.
നിനക്ക് അമ്മയെ കാണണ്ടേ എന്ന് ചോദിച്ചപ്പോഴേക്കും രോഹിത് പറഞ്ഞു, കാണണം, എന്നാൽ കയറിപ്പോയി കണ്ടിട്ട് വാ, ചെന്ന് ഡോറിനോട് ചെന്നിട്ട് സിസ്റ്ററിനോട് പറഞ്ഞാൽ മതി, അവരനുവാദം തരും, കുഴപ്പമൊന്നുമില്ല, നീ പോയി കണ്ടിട്ട് വാ. അങ്ങനെ രോഹിത് പോകാനായിട്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് എഴുന്നേക്കാണ്. ആ വാതിലിനരികിൽ പോയി നിന്നിട്ട് പതുക്കെ തിരിച്ചു വന്നു കേട്ടോ. എന്നിട്ട് അലീനയുടെ അരികിൽ വന്ന് നിന്നിട്ട് ചോദിച്ചു, ചേച്ചിക്കും കാണണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ അന്തം വിട്ട് ബാലചന്ദ്രനെയും ഗംഗാധരമേനോനെയും രോഹിത്തിനെയും ഇങ്ങനെ നോക്കുകയാണ്. മനു ഉണ്ട്. മനു പതുക്കെ പറഞ്ഞു, അലീന പോയിട്ട് വാ, എന്തായാലും ആൻറ്റിക്ക് ബോധം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കാണാനായിട്ട് സമ്മതിച്ചു എന്ന് വരില്ല, ഇപ്പോൾ ബോധം ഇല്ലല്ലോ, അതുകൊണ്ട് പോയി കണ്ടിട്ട് വാന്നേ എന്ന് തമാശയ്ക്ക് ഇങ്ങനെ പറയാണ്. അങ്ങനെ രോഹിത്തിനോടൊപ്പം അലീനയും വൈജയന്തിയെ കാണാനായിട്ട് കയറി പോവാണ്. അങ്ങനെ വൈജയന്തിയാണെങ്കിൽ ഈ ഇങ്ങനെ കിടക്കുകയാണ്. സിസ്റ്റർ പറഞ്ഞു, പേഷ്യൻറ്റിനെ ഒത്തിരി ശല്യപ്പെടുത്താൻ പാടില്ല, വിളിച്ചു നോക്ക്, ഉണരുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ തിരിച്ചറിയട്ടെ, വിളിച്ചു നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ രോഹിത് പതുക്കെ വിളിച്ചു നോക്കുകയാണ് വൈജയന്തിയെ. അമ്മ എഴുന്നേക്ക്, ഞാനാ വന്നിരിക്കുന്നത്, രോഹിത് എഴുന്നേക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പതുക്കെ ഒന്ന് അനങ്ങുന്നതല്ലാതെ ബോധമൊന്നും വരുന്നില്ല കേട്ടോ. എന്തായാലും അലീന വിളിക്കാനൊന്നും നിന്നില്ല. പക്ഷേ അലീനയ്ക്ക് ആകെ സങ്കടപ്പെട്ട് അലീനയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നതൊക്കെ രോഹിത് ഇങ്ങനെ നോക്കുകയാണ്. രോഹിത്തിനും അറിയാം തൻ്റെ അമ്മയാണ് വൈജയന്തി എന്ന്. അലീനയ്ക്ക് തിരിച്ചറിയാം. അലീനയാണ് അലീ വൈജയന്തിക്കാണ് ഈ സത്യങ്ങളൊന്നും അറിയാത്തത്. എന്തായാലും കൊണ്ട് കാണിക്കാൻ കഴിഞ്ഞല്ലോ, അലീനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ട് കാണിക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു ആ ഒരു സ്നേഹം, ആ ഒരു സമാധാനമുണ്ട് രോഹിത്തിന്. അങ്ങനെ അലീനയോട് രോഹിത് പറഞ്ഞു, ചേച്ചി ഒന്ന് വിളിച്ച് നോക്കിക്കേ, ചിലപ്പോൾ എഴുന്നേറ്റാലോ, ഒന്ന് വിളിച്ച് നോക്ക്. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട, മേഡത്തിന് ഒരിക്കലും അത് ഇഷ്ടമാവില്ല. അഥവാ ജീവൻ്റെ ഒരംശം ശരീരത്തിൽ തുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട, ഒരിക്കലും അശുഭ വാർത്ത ആയിട്ട് എൻ്റെ ഒരു വിളി മാറാൻ പാടില്ല, മേഡത്തിനൊന്നും സംഭവിക്കാൻ പാടില്ല, നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ രോഹിത്തിൻ്റെയൊക്കെ കൂടെ അമ്മ വേണം, ആ അമ്മ വീടിൻ്റെ വിളക്കായിട്ട് വേണം. ഒരു പക്ഷേ ഈ ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മേഡം വേറൊരാളായിട്ട് മാറുമായിരിക്കും, ബാലേന്ദ്രൻ സാറും മേഡമൊക്കെ സന്തോഷത്തോടെ ജീവിക്കുമായിരിക്കും. അന്നേരം ബാലേന്ദ്ര മേഡത്തിന് എന്നെ പറഞ്ഞു വിടണമെന്നാ വാശിയെങ്കിൽ ബാലേന്ദ്രൻ സാറിനോട് പൊക്കോളാൻ പറയും. ബാലേന്ദ്രൻ സാറിന് മേഡത്തിനോടുള്ള ഇപ്പോൾ ദേഷ്യമൊക്കെ പോയിട്ടുണ്ട്, എന്തായാലും നിങ്ങളുടെ കുടുംബം നല്ലോണക്ക് പോയാൽ മതി എന്നിങ്ങനെ പറയാം. മുത്തശ്ശിക്കാണെങ്കിലും ഇപ്പോൾ ഓക്കെ ആയില്ലേ, ഇനിയിപ്പോൾ എനിക്ക് പോകാനുള്ള സമയമായി എന്നാണ് തോന്നണത് എന്നൊക്കെ അലീന പറഞ്ഞപ്പോഴേക്ക് രോഹിത് ചോദിച്ചു, എങ്ങോട്ട് പോകാനാ ചേച്ചി, ഏ എങ്ങോട്ട് പോകുന്ന കാര്യമാണ് ചേച്ചി പറയുന്നത്? അപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ രോഹിത്തിനെ. ചേച്ചി എങ്ങും പോകണ്ട, വീട്ടിലുണ്ടാവണം, വീ ഞങ്ങളുടെ വീട് താങ്ങി നിർത്തുന്ന ഒരാളായിട്ട് അലീന ചേച്ചി ഉണ്ടാവണം, ഇത്ര മാത്രം എനിക്ക് പറയാനുള്ളത്, കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. രോഹിത് നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക. നിനക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം? ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, എന്താ എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട, എന്നോട് കൂടുതലൊന്നും അലീന ചേച്ചി ചോദിക്കണ്ട, എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ടാണ് ചേച്ചി കാണുന്നതെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. അമ്മ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം അമ്മയുടെ വാശിക്ക് ഇനി അച്ഛൻ സമ്മതിച്ചു കൊടുത്താൽ പോലും ചേച്ചി വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല, ചേച്ചി ആ വീട്ടിലുണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേനും രോഹിത് കണ്ണൊക്കെ തുടച്ചിറങ്ങി പോകുന്നതാണ് കാണുന്നത്. അലീന വീണ്ടും അവിടെ ഒരു നിമിഷം നിന്നു. എന്നിട്ട് വൈജയന്തിയുടെ കൈകളിലേക്ക് പിടിച്ചു. ബോധത്തോടെ ഒരിക്കലും തന്നെ ആ കൈകളിലൊന്ന് തൊടാൻ പോലും സമ്മതിക്കില്ല എന്ന് അലീനയ്ക്കറിയാം. അലീന അങ്ങനെ പതുക്കെ കൈകളിലേക്ക് പിടിച്ചു. കൈകളിലേക്ക് പിടിച്ചിട്ട്, അമ്മ എന്നെങ്കിലും അമ്മ എന്നെ സ്നേഹിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കറിയാം അമ്മ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന സത്യം അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അമ്മയുടെ കുടുംബം തകർന്നു പോകും, അമ്മയുടെ ജീവിതമില്ലാണ്ടാകും. ഇതൊക്കെ തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അമ്മയോട് പറയാത്തത്. അമ്മ എന്നെ എന്തെ അമ്മ എന്നെ പണ്ട് വലിച്ചെറിഞ്ഞതാണെങ്കിൽ പോലും അമ്മ അറിഞ്ഞില്ലല്ലോ, അമ്മയ്ക്ക് അറിയില്ലല്ലോ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന സത്യം. ഒരിക്കലും ഒരമ്മയും മക്കളെ തള്ളിക്കളയില്ല. എനിക്കറിയാം അമ്മയ്ക്ക് എന്നോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ അലീന മനസ്സുകൊണ്ട് ഇങ്ങനെ പറയാണ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാം. അങ്ങനെ അലീനയും കണ്ണ് തുടച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നത്. അലീന കണ്ണ് തുടച്ചുകൊണ്ട് ഇറങ്ങി വന്ന് ആരോടും മിണ്ടാതെ ആ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അലീന ഇപ്പം മകളാണെന്ന് അറിയാവുന്ന എല്ലാവരുമാണ് അവിടെ ഇരിക്കുന്നത്. ആകെ അറിയില്ലാത്തത് മനുവിന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അലീന മകളാണെന്ന കാര്യം അറിയാം. അങ്ങനെ അലീന അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ അലീനയ്ക്കരികിൽ വന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, കണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കണ്ടു. എന്താ നീ ഒന്ന് വിളിച്ചു നോക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഞാൻ വിളിച്ചില്ല. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉണർന്നു കഴിഞ്ഞാൽ എന്നെ അടിക്കാൻ കൈ ഉയർത്തിയാലോ, എന്നെ എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാലോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയെങ്കിലും അവളൊന്ന് സംസാരിക്കുവാണെങ്കിൽ സംസാരിക്കട്ടേടോ. ഏ അലീന, അങ്ങനെയെങ്കിലും അവളുടെ ബോധം വരികയാണെങ്കിൽ ബോധം വരട്ടെ, നിന്നോട് ദേഷ്യപ്പെടാനാണെങ്കിൽ പോലും നിനക്കൊന്ന് വിളിച്ചു നോക്കരുതായിരുന്നോ. അപ്പോഴേക്കും അലീന പതുക്കെ സങ്കടത്തോടെയും അതുപോലെ തന്നെ സങ്കടത്തിനുള്ളിൽ ചിരി ഒളിപ്പിച്ച് വെച്ചുകൊണ്ടും ഇങ്ങനെ ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ്. മാഡം തിരിച്ചു വരും, സാറ് സങ്കടപ്പെടുമൊന്നും വേണ്ട, മാഡത്തിനോടുള്ള എല്ലാ ദേഷ്യവും മാഡം തിരിച്ചു വരുമ്പോൾ സാ മാഡത്തിനോട് സാറിനുള്ള എല്ലാ ദേഷ്യവും മാറ്റിവെച്ച് തെറ്റുകളൊക്കെ പറ്റാത്ത ആരാ ഈ ലോകത്തിലുള്ളത്? ഏ അറിവില്ലാത്ത പ്രായത്തിൽ എന്തെങ്കിലും തെറ്റ് ആർക്കെങ്കിലും പറ്റാത്തതുണ്ടോ എന്ന് ചോദിക്കുക. എന്തായാലും ആ തെറ്റ് തെറ്റൊക്കെ മനുഷ്യ സഹജമല്ലേ, അത് ക്ഷമിക്കാനും മനുഷ്യനല്ലേ പറ്റുള്ളൂ. ഏ മറ്റ് തെറ്റ് പറ്റുന്ന ഒരാൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർ ദൈവത്തിന് തുല്യമാകുന്ന, ഒന്ന് ക്ഷമിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ക്ഷമിക്കണോ ഞാൻ എന്ന് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ക്ഷമിക്കുന്നേ, പോട്ടേന്നേ, ആ ക്ഷമിക്കാം, അവൾ തിരികെ വരട്ടെ, ക്ഷമിക്കാന്നേ. മാഡം പറയുമായിരിക്കും തിരികെ വരുമ്പോൾ എന്നെ പറഞ്ഞു വിടാനായിട്ട്. അന്നേരം സാറ് തന്നെ പറയണം പൊക്കോ, ഇനി അലീന ഇവിടെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വൈജയന്തിക്ക് അലീന ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് പൊക്കോ എന്ന് സാറ് തന്നെ എന്നോട് പറയണം. അങ്ങനെ സാറ് ദേഷ്യപ്പെടുന്നതൊക്കെ കാണുമ്പം മാഡത്തിന് സന്തോഷമാകും എന്നോട്, അങ്ങനെ ഞാൻ പൊക്കോളാം എന്ന് അലീന ഇങ്ങനെ പറയാട്ടോ. അലീന പറയുമ്പോഴും കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്, കണ്ണ് തുടച്ചുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും രോഹിത് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. രോഹിത് പെട്ടെന്ന് അച്ഛനരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, പറ്റില്ല അച്ഛാ, അലീന ചേച്ചി ഇനി നമ്മുടെ വീട്ടിലെന്നും വേണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതെന്താ ഒരിക്കലും രോഹിത് ഇങ്ങനെ പറയുന്നതല്ലല്ലോ, അലീന ചേച്ചി നമ്മുടെ വീട്ടിൽ വേണം. ഇപ്പം അമ്മയ്ക്കൊരു വയ്യായിക വന്നു, അമ്മയെ നോക്കാനാണേലും ആരുമെങ്കിലും വേണ്ടേ? ഏ മുത്തശ്ശിക്ക് പറ്റത്തില്ലല്ലോ, ബബിതയെ കൊണ്ടോ കൃഷ്ണയെ കൊണ്ടോ അതിനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ അമ്മയെ നോക്കാൻ ഓരോ ഹോം നേഴ്സിനെ എന്തായാലും കുറച്ച് നാളത്തേന് ആവശ്യമാണ്. പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമല്ല അലീന ചേച്ചി. അലീന ചേച്ചി വീട് നോക്കുന്നത് പോലെയും ആ ഒരു രോഗിയെ നോക്കുന്ന പോലെയൊന്നും വേറെ ആരും നോക്കണമെന്നൊന്നുമില്ല. മാത്രമല്ല അമ്മയെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുത്തശ്ശിയെ നോക്കണമെന്നില്ല, അതുപോലെ വീട് നോക്കണമെന്നില്ല. അതുകൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പറയും. അച്ഛൻ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ആ അമ്മ അച്ഛൻ്റെ വഴിക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ രോഹിത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ, ആ നമുക്ക് ആലോചിക്കാം, ആലോചിക്കാനൊന്നുമില്ല അച്ഛാ, അലീന ചേച്ചിയെ നിർത്തണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ രോഹിത്തിന് സംശയത്തോടെ ഇങ്ങനെ കൂടി ഇങ്ങനെ നോക്കുകയാണ്. അലീന ചേച്ചിയോ, നീ ഇത്ര നാളും അങ്ങനെയൊന്നും അല്ലല്ലോ വിളിച്ചോണ്ടിരുന്നത്, പെട്ടെന്ന് എന്താ നിനക്കൊരു മനംമാറ്റം? ഏ അപ്പോഴേക്കും മനു ഇതൊക്കെ കേട്ടിട്ട് വന്നു. മനു വന്നിട്ട് പറഞ്ഞു, ആ ഇതൊന്നും അല്ല, എന്തൊരു മനംമാറ്റം എന്നറിയാവോ, ഇപ്പം അലീന സ്വന്തം കൂട കൂടപ്പറപ്പാണ് എന്ന രീതിയിലാണ് അവൻ പെരുമാറുന്നത് മൊത്തം. അപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശരിയാണ്, അങ്ങനെ തന്നെയാണ് പെരുമാറ്റം. അലീനയ്ക്ക് അലീനയോടും രോഹിത്തിൻ്റെ പെരുമാറ്റം കണ്ടാൽ ശരിക്കും ചേച്ചിയാണെന്ന് തോന്നും, ആ രീതിയിലാണ് ഒരമ്മ പെറ്റ മക്കളെ പോലെ രണ്ടു പേരും. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്ന് ഞെട്ടിത്തെറിച്ച് രണ്ടുപേരെയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ കൂടപ്പുറപ്പിനെ പോലെ തന്നെയാണ്, അച്ഛൻ സ്വന്തം മകളെ പോലെയല്ലേ അലീന ചേച്ചിയെ കാണുന്നത്. അലീന ചേച്ചി കൂടപ്പുറപ്പിനെ പോലെ തന്നെയാണ് എന്നെയും ബബിതയും കൃഷ്ണയും സ്വന്തം അമ്മയെ പോലെയാണ് നമ്മുടെ അമ്മയൊക്കെ കാണുന്നത്. അപ്പം പിന്നെ നമ്മൾ തിരിച്ചും അങ്ങനെ തന്നെയല്ലേ കാണണ്ടേ. ഇത്രയും നാളും ഞാൻ ജീവിച്ചത് ജീവിച്ചത് ഒരു മൂഢ സ്വർഗത്തിലായിരുന്നു. ഇനിയെങ്കിലും എനിക്ക് മനുഷ്യനായിട്ടൊന്ന് ജീവിക്കണം അച്ഛാ എന്ന് അച്ഛനോടും ഞാൻ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ജീവിക്കണം അച്ഛാ ഒരു മനുഷ്യനായിട്ട് എന്നൊക്കെ പറയാ. എന്നിട്ട് പറഞ്ഞു, മയക്കുമരുന്ന് അതൊന്നും എൻ്റെ ഞാനല്ല അച്ഛാ, ഒരിക്കലും ഞാനല്ല, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്ന് പറയുക. ഒരിക്കലും അച്ഛൻ്റെ മകൻ അത്തരം രീതിയിലൊന്നും വഴി തെറ്റുകയൊന്നുമില്ല, ദേഷ്യം ഉണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും മനുവും അലീനയും കൂടെ അലീനയ്ക്ക് ചായ മേടിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് മനു കൂട്ടിക്കൊണ്ട് പോയിരുന്നു. ബാലേന്ദ്രന് ചായ മേടിച്ചു തരാം, അലീനയുടെ കയ്യിൽ കൊടുത്ത് വിടാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചായ മേടിച്ചോണ്ട് എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു കേട്ടോ. ആ സമയത്താണ് രോഹിത് ബാക്കി കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനോട് പറയുന്നത്.
അച്ഛാ ഞാൻ ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നോക്കും, സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്? അച്ഛൻ എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് വന്നത്? അതുപോലെ തന്നെ അച്ഛൻ എന്തുകൊണ്ടാണ് അലീന ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നത്? അമ്മയോട് അച്ഛൻ എന്തിനാണ് ഇത്രയ്ക്കധികം ദേഷ്യം? ഇതിനൊക്കെ ഒരു കാരണമില്ലേ? ആ കാരണം ഞാനും അറിഞ്ഞു അച്ഛാ എന്നിങ്ങനെ പറയാട്ടോ. അന്തം വിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു ഷോക്കായിരുന്നു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പതുക്കെ രോഹിത് അച്ഛൻ്റെ കൈകളിലേക്ക് മുറുക്കെ പിടിച്ചു. സാഹചര്യം മനുഷ്യനെ പല തെറ്റുകളും ചെയ്യിക്കും അച്ഛാ. എനിക്കിപ്പോൾ അച്ഛനെ തള്ളിക്കളയാനോ അമ്മയെ തള്ളിക്കളയാനോ പറ്റില്ല. നമ്മുടെ അമ്മ പാവമല്ലേ എന്നിങ്ങനെ ചോദിക്കുക അച്ഛനോട്. അച്ഛൻ ജീ കുറച്ച് ദേഷ്യവും കുറച്ച് അഹങ്കാരവും പുച്ഛമൊക്കെ കാണിക്കുന്നല്ലാതെ അമ്മ ഉള്ളുകൊണ്ട് പാവമല്ലേ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ മാത്രമല്ല, ഒരിക്കലും കല്യാണം കഴിഞ്ഞതിന് ശേഷമോ ഒന്നും ഒരിക്കലും അച്ഛനോട് ഒരു തെറ്റും അമ്മ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ പറ വിശ്വസിക്കുന്നുണ്ടോ അച്ഛൻ? ഇല്ലല്ലോ. കല്യാണത്തിന് മുമ്പ് സംഭവിച്ചു പോയതെല്ലാം പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയായിട്ട് കണ്ട് അച്ഛൻ അമ്മയോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാം. ഒരു മകൻ ഇങ്ങനൊന്നും അച്ഛനോട് പറയാൻ പാടില്ല, എനിക്കറിയാം. പക്ഷേ കുടുംബം തകർന്നു പോവരുതല്ലോ. ഞങ്ങൾക്ക് അച്ഛനെയും വേണം അമ്മയെയും വേണം, നമുക്ക് പഴയതുപോലെ ജീവിക്കണോ അച്ഛാ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അപ്പോൾ അലീനയോ? അലീനയോ? അലീന അലീന ചേച്ചി ഒരിക്കലും പറഞ്ഞു വിടണ്ട അച്ഛാ. അലീന ചേച്ചി നമ്മുടെ വീട്ടിലുണ്ടാവണം. പാവം അലീന ചേച്ചിക്ക് അറിയാലോ എല്ലാ കാര്യങ്ങളും. ഏ നമുക്കറിയാവുന്ന ഒരിക്കലും അലീന ചേച്ചി അലീന ചേച്ചിക്ക് അറിയുകയും ചെയ്യാം, അറിയോ അലീന ചേച്ചി അറിയുകയും ചെയ്യരുത്. ഇങ്ങനെ എനിക്കങ്ങ് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ എൻ്റെ നെഞ്ചിലേക്ക് തോളിലേക്ക് ഇങ്ങനെ ചാരി ഇങ്ങനെ കിടക്കുകയാണ് രോഹിത്. പതുക്കെ രോഹിത്തിനെയും ബാലേന്ദ്രൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീനയോടും മനുവിനോടും രോഹിത്തിനോടും കൂടെ പോക്കോളാനായിട്ട് ബാലേന്ദ്രൻ പറയുകയാണ്. ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ, വൈജേന്ദ്ര ചേട്ടനും എല്ലാവരും ഉണ്ടല്ലോ, മാത്രമല്ല വീട്ടിലാരെങ്കിലും വേണ്ടേ, അവർ രണ്ട് പെണ്ണുങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. രോഹിത്തും രോഹിത്തും വീട്ടിലുണ്ടാവണം. അതുപോലെ തന്നെ അമ്മയെ നോക്കാനായിട്ട് അലി അലീനയും മുത്തശ്ശിയെ നോക്കാനായിട്ട് അലീനയും വീട്ടിലുണ്ടാവണം. ഇവരെ കൊണ്ടുവിട്ട് മനുവിന് ഇതിൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനുവും പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, അപ്പം അത് മതി എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വൈജയന്തിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, അലീനയ്ക്ക് പോകുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് ഇവരങ്ങോട്ടേക്ക് വന്നത്. പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അലീന ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രേവതിക്കുട്ടി വന്നു കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചിയുടെ മേഡത്തിന്, ഏ എങ്ങനെയുണ്ട്, വേറെ വല്ല കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ചേച്ചി ഉണർന്നോ, ചേച്ചിയെ കണ്ടിട്ട് ദേഷ്യം വല്ലതും വന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അലീന പറഞ്ഞു, ഇല്ല ഉണർന്നിട്ടില്ല, ഒരു ഇച്ചിരി പ്രശ്നത്തിലാണ് എന്നൊക്കെ പറഞ്ഞ്. ഓ ഗ്രേസമ്മയും മാമച്ചനും കൂടി വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. ഗംഗാധര മേനോനോടും മനുവിനോടൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കാണ്.
ആ സമയത്ത് അലീനയോടൊപ്പം രോഹിത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതിക്കുട്ടി ഇങ്ങനെ ഒന്ന് നോക്കി, രോഹിത്തിനെ ഒന്ന് നോക്കി. എന്നിട്ട് അലീനയോട് ചോദിച്ചു, ഇതാണോ ആ ദ്രോഹി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന, അപ്പോൾ രോഹിത് ഇത് കേൾക്കുകയും ചെയ്തു. പതുക്കെ അലീന പറഞ്ഞു, മിണ്ടാതിരിക്കുക രോഹിത്, ഇത് രോഹിത് മാഡത്തിൻ്റെ മകനാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഓ എനിക്കറിയാം, അറിയാലോ, ദ്രോഹിയെക്കുറിച്ച് കുറേ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് രോഹിത് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് രേവതിക്കുട്ടി പറഞ്ഞു, സോറി സോറി സോറി, ദ്രോഹിയല്ല രോഹി. രോഹിയെക്കുറിച്ച് ഇടയ്ക്ക് അലീന ചേച്ചി പറയാറുണ്ടേ, രോഹിയുടെ ലീലാവിലാസങ്ങളൊക്കെ കേട്ടിട്ട് ഹോ ഞാൻ അന്തം വിട്ട് പോകാറൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും നല്ല ചെറുക്കനെക്കുറിച്ച് ചേച്ചി പിന്നെ പറയാതിരിക്കുമോ? എന്താ നല്ല സുന്ദരൻ, സുമുഖൻ, സുശീലൻ ഒക്കെ, പഠിക്കാനാണെങ്കിൽ ഏറ്റവും നല്ല മിടുക്കൻ എന്നൊക്കെ ചേച്ചി കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പെങ്ങന്മാരെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നയാൾ, അലീന ചേച്ചിയോടൊക്കെയുള്ള പെരുമാറ്റമൊക്കെ ഉണ്ടല്ലോ, ചേച്ചി പറയുന്നതൊക്കെ ഒന്ന് കേൾക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് രേവതി നിന്ന് കളിയാക്കാട്ടോ. രോഹിത്താണെങ്കിൽ അലീനെ അന്തം വിട്ടിങ്ങനെ നോക്കുമ്പോഴേക്കും അലീന രേവതിയോട് പറഞ്ഞ് മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞുകൊണ്ട്, രേവതി ഞാനെന്തിനാ മിണ്ടാതിരിക്കുന്നത്, ഹാ ഈ ദ്രോഹി കാണിച്ച ദ്രോഹങ്ങളൊക്കെ എനിക്കറിയാം, എനിക്കും അറിയാവുന്നതൊക്കെ തന്നെയല്ലേ എന്ന് ചോദിച്ച് രേവതിക്കുട്ടി കുറച്ച് ദേഷ്യപ്പെടുക. ദേ എൻ്റെ അലീന ചേച്ചിയോട് ഇനി മേലാൽ എന്തെങ്കിലും വേണ്ടാതിനങ്ങൾ കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാനങ്ങോട്ട് വരും. അലീന ചേച്ചിയെ പോലൊന്നും അല്ല ഞാൻ, കേട്ടല്ലോ. അലീന ചേച്ചിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നാണ് ദ്രോഹി വിചാരിച്ചിരുന്ന വിചാരിച്ച് വെച്ചിരിക്കുന്നതെങ്കിലേ വേണ്ടാട്ടോ, വേണ്ട. അതെ ഈ രേവതിക്കുട്ടിയുണ്ട്, പിന്നെ മാമച്ചനങ്ങളും ഗ്രേസമാൻ്റെയും ഒക്കെയുണ്ട് ചോദിക്കാനും പറയാനും. ഹാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി കുറച്ച് ദേഷ്യത്തിൽ. അപ്പോഴേക്കും രോഹിത് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ഇവളുടെ ഈ സംസാരവും ഒക്കെ രോഹിത് ഇങ്ങനെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കാം കേട്ടോ. ഇത് പിടിച്ച് കടിക്കോ എന്ന് പതുക്കെ അലീനയോട് ഇങ്ങനെ രോഹിത് ചോദിക്കുക, എന്താ എന്താ ചേച്ചി ഇവൻ പറഞ്ഞത്? ഏ ഒന്നുമില്ല, രണ്ടുപേരും വഴക്കുണ്ടാക്കാണ്ട് നിന്നേ. ആ വഴക്കുണ്ടാക്കാണ്ട് നിൽക്കാനോ? അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതെ ഞാൻ എൻ്റെ ചേച്ചിയോട് ഒരുമാതിരി വേണ്ടാത്ത പരിപാടി കാണിക്കാനായിട്ട് പോകത്തില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തും കുറച്ച് ദേഷ്യത്തോടു കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ദേഷ്യം ഭാവിച്ചുകൊണ്ടാണ് അലി ഈ രേവതിയോട് സംസാരിക്കുന്നത്. നീ വലിയ കെയർ ടേക്കറാകാനോ അല്ലെങ്കിൽ ആളാകാനോ നിൽക്കുകയൊന്നും വേണ്ട, എനിക്കും അറിയാം രേവതിക്കുട്ടിയുടെ കഥകളും കാര്യങ്ങളും ഒക്കെ. അപ്പോഴേക്കും അലീനയോട് രേവതിക്കുട്ടി ചോദിച്ചു, രേവ എൻ്റെ കാര്യങ്ങളോ, എൻ്റെ കാര്യങ്ങളെന്താ ഇവനറിയാവുന്നത് ഹാ എന്ന് ചോദിച്ചപ്പോൾ അലീന പറഞ്ഞു, രോഹിത് വെറുതെ പറയുന്നതാ. ആ രോഹി അങ്ങനെ പലതും വെറുതെ പറയും, ദ്രോഹി, സാമൂഹ്യദ്രോഹി ഇവൻ, സാമൂഹ്യദ്രോഹി എന്നൊക്കെ അലീന ഇങ്ങനെ പറയാം കേട്ടോ. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് രോഹിത് രേവതിക്കുട്ടിക്കരികിലേക്ക് കുറച്ചുകൂടെ ഇങ്ങനെ നീങ്ങുക. നീ എന്നാ ചെയ്യൂടാ എന്നും ചോദിച്ചുകൊണ്ട് രോഹിത്തിന് നേരെ രേവതിക്കുട്ടിയും രണ്ടുപേരുടെ ഇടയ്ക്ക് അലീന നിന്നിട്ട്, ഇതൊരു ഹോസ്പിറ്റലാണ്, രണ്ടുപേരുടെ എന്നെ കാണിക്കുന്നത്. അപ്പോഴേക്കും മനു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മനു വന്നിട്ടും എന്താ ഇവിടെ ഒരു കുശുകുശുക്കല്? കുശുകുശുക്കലൊന്നും അല്ല ഇവിടെ എന്ന് രേവതിക്കുട്ടി പറയാണ്. ഞാനേ ഈ രോഹിയോട് ദ്രോഹിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. എൻ്റെ ചേച്ചി അവിടെ ജീവിക്കുന്നുണ്ടല്ലോ, ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് ഇവനും അറിയണ്ടേ. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ചോദിക്കാനും പറയാനും നീ അങ്ങോട്ടേക്ക് വന്നേരെ, ആദ്യം നീ മൊട്ടേന്ന് വിരിയ കേട്ടോ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ വീണ്ടും അടിയാണ് കേട്ടോ.
മനുവും ഹരീനയും കൂടെ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ നോക്കി നിൽക്കുക. ഇത് ഹോസ്പിറ്റലാണെന്നോ വൈജയന്തി വയ്യാണ്ട് കിടക്കാണെന്നോ എന്ന് ഒന്നൊന്നുമില്ല രോഹിത്തിനും അതുപോലെ തന്നെ രേവതിക്കുട്ടിക്കും രണ്ടുപേരും കടിച്ചു കീറാനായിട്ട് നിൽക്കുകയാണ്. എന്തായാലും പിന്നെ ഇവരുടെ ഈ ഒരു ഇതൊക്കെ മാറി അവർ കൂട്ടാവുന്നൊരു സമയവും വരും കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിലൂടെ പറയുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.